അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, AL NOOR DIKR DUA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ജീവിതം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, മറ്റുള്ള എല്ലാവർക്കും അള്ളാഹു തആല അവരുടെ പാപങ്ങൾ പൊറുത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഇന്നത്തെ വീഡിയോ വിവാഹ തടസ്സം മാറാൻ ഓതേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വിവാഹ പ്രായമെത്തിയിട്ടും ഒരുപാട് സഹോദരീ സഹോദരന്മാർ വിവാഹം ശരിയാകാത്തതിനാൽ അവരുടെ മാതാപിതാക്കളും വിഷമിച്ചിരിക്കുന്ന കാഴ്ച നമുക്കറിയാം. വിവാഹ തടസ്സം നീങ്ങിക്കിട്ടാനും ഹൈറായ സ്വാലിഹായ വിവാഹാലോചനകൾ വന്നു ചേരാനും ഫലപ്രദമായിട്ടുള്ള ആത്മീയ മാർഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോയിൽ പറയുന്നത് പോലെ ചെയ്തു വന്നാൽ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള എന്ത് തടസ്സങ്ങളും മാറി നമുക്ക് അനുയോജ്യമായ വിവാഹാലോചനകൾ വന്നു ചേർന്ന് വിവാഹം ശരിയായി കിട്ടുന്നതാണ്. പണ്ഡിതന്മാർ കിതാബുകളിലൂടെ രേഖപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ അറിഞ്ഞതാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. മഗ്‌രിബ് നിസ്കാര ശേഷം നമ്മൾ ദുആ ചെയ്ത് നിയ്യത്ത് നിയ്യത്തോടു കൂടി ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് സൂറത്ത് ബുറൂജ്, സൂറത്ത് യാസീൻ, സൂറത്തുർ റഹ്മാൻ ഇവ മൂന്നും ഓതി ഓരോ തവണ ഓതി ഇഷ്ഫി എന്ന് വെള്ളത്തിൽ ഓതുക. ഓരോ സൂറത്തും കഴിഞ്ഞതിന് ശേഷം സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെള്ളത്തിൽ ഊതണം. എന്നിട്ട് ദുആ ചെയ്യുക. ഈ വെള്ളം ഇരുപത്തിയൊന്ന് ദിവസം കുടിക്കുകയും കുളിക്കുന്ന വെള്ളത്തിൽ ഒഴിക്കുകയും ചെയ്യുക. ഇത് ഒരു ദിവസം തന്നെ ചെയ്താൽ മതി. ഓരോ തവണ മാത്രം ചെയ്താൽ മതി. എന്നാൽ ആ വെള്ളം കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കണം ഇരുപത്തി ഒന്ന് ദിവസം. ഇത് കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് ചെയ്യേണ്ടത്. അവർക്ക് ഓതാൻ അറിയില്ല എങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാം. അവർ വേണം കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കേണ്ടത്. അടുത്തതായി സൂറത്ത് തോഹ ഇരുപത്തിയൊന്ന് ദിവസം ഓരോന്ന് വീതം ഓതി ദുആ ചെയ്യുക. അതിൻ്റെ കൂടെ സൂറത്ത് യൂസുഫ് ഇരുപത്തൊന്ന് ദിവസം ഓതി ദുആ ചെയ്യുക. ഇവ ഒന്നിടവിട്ട ദിവസങ്ങളിലായി നാൽപ്പത്തിരണ്ട് ദിവസത്തോടു കൂടി ചെയ്തു തീർത്താൽ മതി. അതിനുള്ളിൽ നമുക്ക് ഹൈറായ വിവാഹാലോചനകൾ വന്ന് ശരിയാവുന്നതായിരിക്കും.
അടുത്തതായി അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട യാ ലത്തീഫു യാ അള്ളാ എന്നതിനെ ഒൻപതിനായിരം പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. ഇത് ഒരു പ്രാവശ്യം തന്നെ ഒൻപതിനായിരം ഒരുമിച്ച് ചെയ്യണമെന്നില്ല. സൗകര്യപ്പെടുന്ന സമയങ്ങളിലൊക്കെ ചൊല്ലി പൂർത്തിയാക്കിയാൽ മതി. എപ്പോഴാണോ പൂർത്തിയാക്കുന്നത് അപ്പോൾ അള്ളാഹുവിനോട് മനമുരുകി ദുആ ചെയ്യുക. അനുയോജ്യമായ സ്വാലിഹായ ബന്ധം ലഭിക്കാനും എത്രയും വേഗം കല്യാണം ശരിയാവാനും ദുആ ചെയ്യുക. ഏതൊരു അമല് നമ്മൾ ചെയ്യുമ്പോഴും ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക. ഇതിനുള്ള ഫലം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തരും എന്ന വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യുക. ഇത് ഒരു തവണ ചെയ്തിട്ട് ഫലം കിട്ടിയില്ല എങ്കിൽ വീണ്ടും ഇതുപോലെ തന്നെ ആവർത്തിക്കുക. അടുത്തതായി പെട്ടെന്ന് വിവാഹം ശരിയാവാൻ പണ്ഡിതന്മാർ പഠിപ്പിച്ച മറ്റൊരു മാർഗമാണ് യാ ബദിയൽ അജായിബി ബിൽ ഖൈരി യാ ബദിയ യാ ബദിയൽ അജായിബി ബിൽ ഖൈരി യാ ബദിയ യാ ബദിയൽ അജായിബി ബിൽ ഖൈരി യാ ബദിയ എന്ന ഈ ദിക്റ് ഒരാൾ ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ് എണ്ണം വെച്ച് പന്ത്രണ്ട് ദിവസം ചൊല്ലി തീർക്കുക. ശേഷം ആത്മാർത്ഥമായി ദുആ ചെയ്യുക. പെട്ടെന്ന് വിവാഹം ശരിയാവുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞതിൽ ഏതാണോ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്നത് അത് ചെയ്യുക. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യണമെന്നില്ല. എന്നാൽ ചെയ്താൽ ഏറ്റവും നല്ലതാണ്. ഇതിലേതെങ്കിലും ഒന്ന് കല്യാണപ്രായമെത്തിയ സഹോദരി സഹോദരന്മാർ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും നീങ്ങിക്കിട്ടി വിവാഹം ശരിയാവുന്നതാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ദാമ്പത്യ ജീവിതം കിട്ടാതെ വിഷമിക്കുന്നവരിലേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ, സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ, വീടില്ലാത്തതിൻ്റെ പേരിൽ, വീട്ടിലേക്കുള്ള വഴിയില്ല എന്നുള്ള കാരണം കൊണ്ട്, നല്ല ജോലിയില്ല എന്നുള്ള കാരണം കൊണ്ട് എല്ലാം വിവാഹം ശരിയാവുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പൈശാചികമായ ഉപദ്രവം കൊണ്ടോ ആയിരിക്കാം. ഇങ്ങനെയുള്ള വിഷമങ്ങളിൽ കഴിയുന്നവർക്ക് ഹൈറായ സമയത്ത് അള്ളാഹു തആല വിവാഹം ശരിയാക്കി തരും. ഹൈറല്ലാത്ത സമയത്ത് നടന്നാൽ ആ വിവാഹത്തിൽ നമുക്ക് സന്തോഷം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഹൈറായ സമയത്ത് എന്ന് പറയുന്നത്. വിവാഹം ശരിയാവാതെ കഴിയുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറായ സ്വാലിഹായ ഇണകളെ തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ആത്മീയ വഴികൾ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് നിങ്ങൾ ചെയ്യുക.
റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും മുറാദ് ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ. AL NOOR DIKR DUA എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. ഇസ്ലാമികപരമായ അറിവുകളാണ് നമ്മൾ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസിയത്തോടെ.